ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള രാവിലത്തെ അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റാട്ടോ. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിലേക്ക് വേണ്ടത് മട്ടരിയാണ്. മട്ടരി കഴുകിയെടുത്തതാണ്. ഇനി മട്ടരി ഇല്ല എന്നുണ്ടെങ്കിൽ ചോറ് വെക്കണ സാധാ അരി ഉണ്ടാവുമല്ലോ, എന്താ അതിന് പറയുക, ചോറ് വെക്കണ അരിക്ക് ചോറ്റരി എന്നൊക്കെ പറയില്ല അത് കേട്ടോ. ഇത് ഞാൻ ഇതിനെ നമുക്ക് ഈ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുവന്ന് വെക്കണതാട്ടോ. അപ്പോൾ അതാ ഒരടുപ്പത്ത് നമ്മൾ വെള്ളം വെട്ടി തിളപ്പിക്കാൻ വെച്ചേക്കണ്. അപ്പോൾ ഈ മട്ടരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. തലേ ദിവസം രാത്രിയാണ് ഞാൻ ഇട്ട് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് രാവിലെ ഇതെടുത്ത് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ രാത്രി ഞാനൊരു പത്ത് മണിക്ക് ശേഷമാണ് അരി തിളച്ച വെള്ളത്തിലിട്ട് കണ്ട് മൂടി വെച്ചു. അതിൽ കിടന്നിട്ട് അത് കുതിരും. അതിന് ശേഷം ഇതൊരു മിക്സിയിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഒന്നുണ്ട് അരച്ചെടുക്കുക കേട്ടോ. നമ്മളിതാ ഞാൻ കാണിച്ചു തരാം. ഒരു പ്രാവശ്യം അരച്ചതാണിത്. അപ്പോൾ അരക്കുമ്പോൾ ഇതേപോലെ നമ്മൾ പുട്ടിനൊക്കെ ഒന്ന് നനയൂല, അതിലേറെ ഒന്ന് നനഞ്ഞേക്കണ്. അതേപോലെ നമുക്കിങ്ങനെ കുറഞ്ഞൊരു ഉണ്ടാക്കാൻ പറ്റൂട്ടാ. അപ്പം ഇനി ഇത് ഒന്നും കൂടെ അങ്ങോട്ട് അരച്ചെടുക്കും. അപ്പോഴും ഇത് അതേപോലെ തന്നെ ഇക്കാരം ഒന്ന് മാവൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട് ഇങ്ങോട്ട് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂണ് വെള്ളം ഇതിലേട്ടൊന്ന് ഇങ്ങനെ കുടഞ്ഞു കൊടുക്കുക. അതായത് നമ്മളെ കൈമലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടൊന്ന് അരച്ചെടുക്കുക. അത് അതേപോലെ കേട്ടോ വെള്ളം എന്നിട്ട് വീണ്ടും ഒന്ന് അരച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ? അതേപോലെ ഒന്നും കൂടെ അരച്ചെടുക്കുക കേട്ടോ. കൂടുതൽ അരി ഇടണ്ട, അത് അരി ഒന്ന് പൊതിർന്ന് ചോറ് രൂപത്തിലായിട്ടുണ്ടാവും, എന്നിട്ട് ചോറും ആവൂല കേട്ടോ. ഒരു പൊതിർന്ന് കിട്ടുള്ളൂ നമുക്ക് ഈ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ അടുത്ത് നമ്മൾ വെള്ളം കുടഞ്ഞപ്പോൾ ഇത് ശരിക്കൊരു മാവ് പോലെ വന്നിക്കണ്. ഇതേപോലെ കയ്യിൽ വെച്ചിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ അരച്ചിങ്ങാണ്ട് ഒരു വലിയ ബൗളിലേക്കാണ് ഇതാക്കി കൊടുക്കണത്. അടുത്തത് ഒരു തേങ്ങയുടെ പകുതി ഇട്ടാ. തേങ്ങയുടെ പകുതിയും ചെറിയ ജീരകം ഒരു വലിയ ടീസ്പൂണ്, കൊച്ചുള്ളി പറഞ്ഞ ഉള്ളി വലുതാണെങ്കിൽ ഒരു ആറെണ്ണം, ചെറുതാണെങ്കിൽ പത്തെണ്ണം. അപ്പോൾ ഇത് അരച്ചപ്പോത്തിന് നന്നായി അരഞ്ഞ്, ഇത്ര അരയേണ്ട ആവശ്യമില്ല കേട്ടോ, ഒന്ന് ഒതുക്കി എടുക്കണ ടൈപ്പ് മതി. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കണ്ടാണ് തേങ്ങ അരച്ചെടുത്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഈ കപ്പിന് നമ്മൾ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കപ്പിനാണ് നമ്മൾ അരി എടുത്തുക്കണത് കേട്ടോ. രണ്ട് കപ്പ് അരി എടുത്തുക്കണ്. അപ്പോൾ അതിലേക്ക് മുക്കാൽ കപ്പ് അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി പറഞ്ഞാൽ പത്തിരിപ്പൊടി, ഇടിയപ്പത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാം നമുക്ക് കേട്ടോ. അങ്ങോട്ട് ഇത് നമ്മൾ തേങ്ങ അരച്ചപ്പോൾ ഒന്ന് വെള്ളം കൂടിയതാട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓരോന്നോരോന്നിങ്ങനെ വെളിച്ചെണ്ണയിലല്ല ഓയിലാണ് പൊരിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ കൈമേൽ ലേശം വെളിച്ചെണ്ണ അതോ നെയ്യോ ഒന്ന് തടവുക. അങ്ങനെ നമ്മൾ ആ പേപ്പറിൽ പ്ലാസ്റ്റിക് കവർ ഇതാ അതിലൊന്ന് ലേശം നെയ്യ് തടവി കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ കേട്ടോ. എന്നിട്ട് ഇതേപോലെ ഒന്നിങ്ങോട്ട് പരത്തിയെടുക്കുക കേട്ടോ. അധിക കനം വേണ്ട കേട്ടോ, അപ്പോഴാണിത് നല്ല പൊന്തി വരുള്ളൂ. ഇതങ്ങോട്ട് ഇതേപോലെ എടുത്ത് കണ്ട് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മളെ കയ്യിലൊന്നും ഈ മാവ് ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അതിനാണ് കുറച്ച് അരിപ്പൊടി ഇട്ടുകാണ്ട് നമ്മൾ കുഴച്ച് കൊടുക്കണത്.
ഇത് എത്ര പേരുണ്ടാക്കലുണ്ട് അവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടാ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതാ ഈ അപ്പം മുറിച്ചാൽ ഇങ്ങനെ ഇക്കാര പൊരിച്ചപ്പത്തിരിയാണ് ഇതിൻ്റെ പേര്. ഇതിന് ഒറോട്ടിന്ന് എന്തൊക്കെ പേരുകളുണ്ട് കേട്ടോ. കണ്ടില്ല നിങ്ങൾ? ഇതേപോലെ ഇക്കാര. ഇതിലേക്ക് ബീഫ് കറിയാണ് ഉണ്ടാക്കിയത്. കുറഞ്ഞൊരു ഗ്രേവിയാണ്. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.